ഹേ ഗായ്സ്, അപ്പം നമ്മൾ TRIP വന്നേക്കാണ്. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം മൈസൂരിലോട്ടാണ് വന്നത്. മൈസൂർ ട്രിപ്പിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ സെൻറ്റ് ഫിലോമിനാസ് ചർച്ചാണ്. ഇതാട്ടോ ഞാൻ പറഞ്ഞ ചർച്ച്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ ആർക്കിടെക്ചറൊക്കെ അടിപൊളിയായിട്ടോ. നൂറ്റി എഴുപത്തഞ്ചടി പൊക്കമുള്ള രണ്ട് ഗോപുരങ്ങളാണ് വരുന്നത്. അത് കാരണം നമുക്കിത് എവിടെ നിന്ന് നോക്കിയാലും, നമുക്ക് കുറച്ച് ദൂരെ നിന്ന് വരുവാണെങ്കിൽ അവിടെ നിന്ന് നോക്കിയാലും നമുക്ക് വൃത്തിക്ക് കാണാൻ പറ്റുവേ. പിന്നെ ഈ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വന്ന് പറയുന്ന മൂന്ന് ആഗ്രഹങ്ങൾ സാധിക്കുമെന്നാട്ടോ ഈ പള്ളിയുടെ വിശ്വാസം. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നേരെ പോയത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള മൈസൂർ പാലസിലോട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് മൈസൂർ വരുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പിള്ളേരായിരുന്നു കേട്ടോ മുഴുവൻ. സ്കൂളിൽ നിന്ന് TRIP കൊണ്ടുവന്നിരിക്കുന്ന മുഴുവൻ നമ്മുടെ കേരളത്തിലെ പിള്ളേരെയായിരുന്നു. എവിടെ തിരിഞ്ഞാലും അവർ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ആ പിന്നെ ഞങ്ങൾ പഠിച്ച സമയത്തും ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു. വണ്ടർലാ, സിൽവർ സ്റ്റോം, ഇവിടൊക്കെയായിരുന്നു നമുക്കും TRIP. ആ ഇപ്പം ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, കുഴപ്പമില്ല. മലയാളീസ് മാത്രമല്ല കേട്ടോ, ഫോറിനേഴ്സും ഉണ്ടായിരുന്നേ നമ്മുടെ മൈസൂർ പാലസ് കാണാനായിട്ട്. പിന്നെ പാലസിലെ മേൽക്കൂരകളും തൂണുകളും ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതാട്ടോ കൊട്ടാരത്തിലെ കല്യാണ മണ്ഡപം. നല്ല ഭംഗിയില്ലേ കാണാൻ? പിന്നെ അവിടുത്തെ രാജാക്കന്മാരുടെയും കുടുംബങ്ങളുടെയും എല്ലാവരുടെയും പെയിൻറ്റിങ്സ്, ഒരുപാട് പെയിൻറ്റിങ്സ് കാണാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാ സൈഡിലും മിറർ ഉണ്ടായിരുന്നു കേട്ടോ. മിറർ കണ്ടാൽ ഇങ്ങനെ ഒരു ഷോട്ട് എങ്ങനെ എടുക്കാതിരിക്കും? പിന്നെ പണ്ട് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ രാജസിംഹാസനം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ഉപ്പും മുളകൊക്കെ ഇട്ട മാങ്ങയും പൈനാപ്പിളും എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ കഴിക്കാൻ ഒരു പൂതിയായിട്ട് കഴിച്ചതാണ്, പക്ഷെ അത്രയ്ക്ക് സുഖമില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വൈബടിച്ചിട്ട് തിരിച്ച് വന്നു.